മോദിയുടെ നാട്ടിലും വിജയക്കൊടി പാറിച്ചിരിക്കുകയാണ് അസദുദ്ദീൻ ഒവൈസി. ഗുജറാത്ത് മുനിസിപ്പൽ കോർപ്പറേഷനിൽ ബി ജെ പി വിജയം നേടിയപ്പോൾ ചരിത്രത്തിലാദ്യമായി ഗുജറാത്തിന്റെ മണ്ണിൽ അക്കൗണ്ട് തുറന്ന് തന്റെ വരവറിയിച്ചിരിക്കുകയാണ് ഒവൈസിയുടെ A I M I M. Ahmedabad കോർപ്പറേഷനിലെ നാല് സീറ്റുകളിലാണ് ഒവൈസിയുടെ പാർട്ടി ആദ്യ തവണ തന്നെ വിജയക്കൊടി പാറിച്ചത്. ഇനിയും വോട്ടെണ്ണൽ പുരോഗമിക്കവേ ഒവൈസിയുടെ പാർട്ടി മൂന്ന് സീറ്റുകളിൽ കൂടി ലീഡ് ചെയ്യുകയാണ്. നേരത്തെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിലൂടെ ബീഹാറിൽ തന്റെ വരവറിയിച്ച ഒവൈസി ഇപ്പോൾ മോദിയുടെ അങ്കത്തട്ടിലും തന്റെ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ്. ഒവൈസിയെ പരാജയപ്പെടുത്താനായി ചരിത്രത്തിലാദ്യമായി മുപ്പത്തിയൊന്ന് മുസ്ലിം സ്ഥാനാർത്ഥികളെ B J P Gujarat municipal തെരഞ്ഞെടുപ്പിൽ കളത്തിലിറക്കിയിരുന്നു. ചരിത്രത്തിലാദ്യമായാണ് ബി ജെ പി മുപ്പത്തിയൊന്ന് മുസ്ലിം സ്ഥാനാർത്ഥികളെ കളത്തിലിറക്കിയത്. ഇത് ഒവൈസിക്കെതിരെയുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രം കൂടിയായിരുന്നു. എന്നാൽ അതിനെയെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ടാണ് അഹമ്മദാബാദിൽ മത്സരിച്ച ഇരുപത്തിയൊന്ന് സീറ്റിൽ നാലിടത്തും ഒവൈസിയുടെ പാർട്ടി വിജയമുറപ്പാക്കിയിരിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ ബി ജെ പിയുടെ കടന്നുകയറ്റത്തെ തടഞ്ഞുകൊണ്ടാണ് മുസ്ലിം സ്വത്വം തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഒവൈസി കയറി വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ഒവൈസിക്കെതിരെ പ്രയോഗിച്ച മുപ്പത്തിയൊന്ന് മുസ്ലിം സ്ഥാനാർത്ഥികൾക്കിടയിലും ഒവൈസിയുടെ പാർട്ടി വിജയിച്ചു കയറിയത്. എ ഐ എം ഐ എമ്മിന്റെ സീറ്റുകളുടെ എണ്ണത്തിലുണ്ടാകുന്ന സീറ്റെണ്ണത്തിൽ വന്ന വർധനവും സൂചിപ്പിക്കുന്നത് മുസ്ലിം വോട്ട് ബാങ്കിന്റെ വോട്ടിംഗ് രീതിയിൽ സമീപകാലത്തുണ്ടായിരിക്കുന്ന മാറ്റം കൂടിയാണ്. Congress, C P M, Samajwadi Party, R J D, Trinamool Congress തുടങ്ങി പല പല പ്രാദേശിക കക്ഷികൾക്കായി മുസ്ലിം വോട്ടുകൾ ഇത്രയും കാലങ്ങളായി വിഭജിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ വോട്ടുകളെ തന്റെ മുസ്ലിം സ്വത്വവും മതത്തോടും സമുദായക്കാരോടുമുള്ള തന്റെ പ്രതിബദ്ധതയും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ നേടിയെടുക്കാനാണ് അസദുദ്ദീൻ ഒവൈസിയുടെ ശ്രമം. ആ വിജയ ആ ശ്രമത്തിന്റെ വിജയം കൂടിയാണ് മോദിയുടെ നാട്ടിൽ അടക്കമുള്ള എ ഐ എം എമ്മിന്റെ വിജയം. ഒവൈസിയുടെ പാർട്ടിയായ ഓൾ ഇന്ത്യ മജ്ലിസെ ഇത്തിഹാദുൽ മുസ്ലിമീൻ ഇതോടുകൂടി ദേശീയ തലത്തിൽ കൂടുതൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റ് പിടിച്ച ഒവൈസി ഒരു ചെറിയ മീനല്ലെന്ന് ബീഹാർ തെരഞ്ഞെടുപ്പിലൂടെ തെളിയിച്ചു. ഇപ്പോഴിതാ ഗുജറാത്ത് മുനിസിപ്പൽ കോർപ്പറേഷനിലും ഒവൈസി അത് തെളിയിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ശിവസേനയ്ക്കും കേരള കോൺഗ്രസിനും മുസ്ലിം ലീഗിനും എന്തിന് ബി ജെ പിക്കും നിലനിൽക്കാമെങ്കിൽ ഒവൈസിയോട് മാത്രം മെക്കിട്ടു കയറുന്നതിൽ എന്തർത്ഥമാണുള്ളത്? മതവും പ്രാദേശിക വികാരങ്ങളും ഉയർത്തിപ്പിടിക്കുന്ന എത്രയോ പാർട്ടികൾ ഇന്ത്യയിലുണ്ട്. ശൂന്യതയിൽ നിന്ന് പൊട്ടിമുളയ്ക്കുന്ന പ്രതിഭാസങ്ങളല്ല ഒവൈസിമാരും താക്കറെമാരും. മതേതര പാർട്ടികളുടെ പരാജയത്തിലാണ് ഇവർ ഉടലെടുക്കുന്നത് എന്ന വഴിപോക്കന്റെ വാക്കുകൾ കടമെടുത്തുകൊണ്ട് നിർത്തുന്നു. News desk Public Kerala.